ചന്ദ്രിക ദിനപത്രത്തോടും ആഴ്ചപ്പതിപ്പിനോടുമൊക്കെ വളരെ ബന്ധവും കടപ്പാടും ഉള്ള ഒരാളാണ് ഞാൻ. ഞാൻ 6-7 ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ എൻ്റെ നാട്ടിൽ വെള്ളപ്പൊക്കം വന്നതിനെ പറ്റിയും പേപ്പട്ടി ശല്യം ഉണ്ടായതിനെ പറ്റിയും ആള് മരിച്ചതിനെ പറ്റിയും കല്യാണം നടന്നതിനെ പറ്റിയൊക്കെയുള്ള റിപ്പോർട്ട് എഴുതി അയച്ചിട്ടാണ് ഞാൻ പത്രപ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കുന്നത്. അന്നൊക്കെ അതൊക്കെ അവർ കൊടുത്തിരുന്നു. അത് ഞാനാണ് എഴുതിയെന്ന് നാട്ടുകാർക്കാർക്കും അറിയില്ല. പിന്നീട് ഞാൻ കുറച്ച് മുതിർന്നപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു രചന അച്ചടിച്ചു വരുന്നത് ചന്ദ്രിക ആഴ്ചപ്പതിപ്പിലാണ്. പിച്ച എന്ന് പറഞ്ഞിട്ട് ടാഗോറിൻ്റെ ഒരു കവിത പഠിക്കാനായിരുന്നു, അതിൻ്റെ പരിഭാഷയായിരുന്നു. പിന്നീട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ഏറ്റവും അധികം ആദ്യകാലത്ത് എഴുതിയത് ചന്ദ്രികയിലാണ്. അത് എന്നോട് മാത്രമല്ല, മറ്റു പലരോടും പാർട്ടിയോ ജാതിയോ മതമോ പ്രദേശമോ ഒന്നും നോക്കാതെ വലിയ പ്രോത്സാഹനം എഴുത്തുകാർക്ക് കൊടുത്തിരുന്ന ഒരു പത്രമാണ്, ഒരു ആഴ്ചപ്പതിപ്പാണ് ചന്ദ്രിക. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ MT Vasudevan നായർക്ക് ആദ്യമായി പ്രതിഫലം കൊടുത്തത് ചന്ദ്രിക ആഴ്ചപ്പതിപ്പാണ്. അപ്പോൾ ബാക്കി അങ്ങോട്ട് ആലോചിക്കാമല്ലോ. അപ്പൊ അതില് അന്നത്തെ വലിയ എഴുത്തുകാർ, മലബാറിന് പുറത്തുള്ളവരും മുസ്ലിം ലീഗുകാരല്ലാത്തവരും മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ അതിനകത്ത് വന്നിരുന്നു. അപ്പോൾ എനിക്കെന്നും ആ പത്രമായിട്ട് ഒരു നിരന്തര ബന്ധമുണ്ട്. ഇപ്പൊ ചന്ദ്രികയുടെ ചരിത്രം നവാസ് പൂരിൽ എഴുതിയപ്പോൾ അവതാരിക ആവശ്യപ്പെട്ടത് എന്നോടാണ്. ഇപ്പൊ ഏറ്റവും പുതിയ കാര്യം പറയാനാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി എൻ്റെ വീട്ടിൽ വന്നു എന്നുള്ളത് ഏറ്റവും പ്രാധാന്യം കൊടുത്തത് ചന്ദ്രികയാണ്. അന്ന് ദിനപത്രത്തിൽ 2 ന്യൂസ് ഐറ്റം വന്നു. പിന്നെ അടുത്ത ആഴ്ച വാരാന്തരത്തിൽ ഒരു ഫുൾ പേജ് ഫീച്ചറായിട്ട് ആ കാര്യം വന്നു. അങ്ങനെ അനവധി കാര്യങ്ങളിൽ ഇപ്പൊ വ്യക്തിപരമായിട്ട് ഞാൻ പറയാണ്, ഞങ്ങളുടെ പ്രാദേശികമായിട്ടും വ്യക്തിപരമായിട്ടും എനിക്ക് വലിയ കടപ്പാടുള്ള ഒരു പത്രമാണ് ചന്ദ്രിക. അതിൻ്റെ ആഴ്ചപ്പതിപ്പ് കുറച്ചു കാലം നിന്നു പോയിരുന്നു. ഞാൻ അതിലാണ് എൻ്റെ കളരിയായിരുന്നത്. ഇപ്പോൾ അത് വീണ്ടും പുനഃപ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. പിന്നെ വളരെ കൗതുകമുള്ളൊരു കാര്യം പറയാം. 1973 ഞാൻ ബഷീറിനെ പറ്റി ആദ്യത്തെ സമഗ്ര പഠനം എഴുതുന്നത്. അത് MA പരീക്ഷയ്ക്ക് വേണ്ടി എഴുതി തയ്യാറാക്കിയ ഒരു കാര്യമായിരുന്നു. 75 അത് ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൽ 16 ലക്കത്തിൽ വന്നു. 10-42 കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് അത് പുനഃപ്രകാശനം ചെയ്തു, വീണ്ടും 16 ലക്കത്തിൽ കൊടുത്തു. അതാണ് പിന്നീട് പുസ്തകമായിട്ട് പേരാമ്പ്രയിലെ ഫിംഗർ ബുക്സ് ബഷീർ നന്മയുടെ വെളിച്ചം എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച്. ആ തരത്തിൽ എന്നോട് വളരെ വലിയ പരിഗണന കാണിച്ച ഒരു സ്ഥാപനമാണ് ചന്ദ്രിക.